നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ കട്ട് തിന്നുണ്ട് lalettan, പക്ഷേ ഞാൻ എല്ലാവർക്കും കൊടുക്കലുണ്ട് lalettan. ഞാൻ കൊടുത്തിട്ട് മാത്രമേ കട്ട് ചെയ്യാലൂ. അല്ലേ ഞാൻ കൊടുത്തിട്ട് നീ അല്ല, അല്ലേ നീ അല്ലേ, നീയുമല്ല, വേറെ ആരും ഉണ്ടല്ലോ. നീ അല്ല, ഞാൻ കൊടുത്തിട്ടില്ല കട്ട് ചെയ്യാലോ. ആരുമില്ല എൻ്റെ കൂടെ, ആരുമില്ല lalettan എൻ്റെ കൂടെ, ആരുമില്ല എൻ്റെ കൂടെ, എൻ്റെ കൂടെ ആരുമില്ല lalettan.
ക്യൂട്ട്നെസ് കുറച്ചും കൂടി വേണം, എന്നാലേ anumol പറയുള്ളൂ.
നീ ഇല്ല lalettan, എനിക്ക് എനിക്ക് എല്ലാ lalettan, എനിക്ക് എല്ലാവരും കാണുമ്പോൾ ക്രഷ് വന്നു lalettan. എനിക്ക് എല്ലാവരും കാണുമ്പോൾ ക്രഷ് വന്നു lalettan. lalettan നുണ അറിയില്ല ലാലേട്ടാ. ആ കപ്പിങ് തന്നു ഞാൻ അങ്ങ് പോയിക്കോളാം lalettan. എൻ്റെ ഒപ്പം എല്ലാവരും എൻ്റെ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആൾ കഷ്ടപ്പെടുന്നുണ്ട് lalettan.
പാവം അനീഷ്,
ഞാൻ ഇവിടുന്ന് കളിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല lalettan. എനിക്ക് ഇവിടുന്ന് കളിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എങ്ങനെയായാലും കപ്പ് കിട്ടും lalettan. എല്ലാവരും എൻ്റെ പേരിൽ ഇപ്പം തെറീൻ്റെ അഭിഷേകം എന്നിട്ടാ തമ്മ തല്ലി. ഇപ്പം മൂന്ന് പേരാ ഇന്ന് പരിക്കേറ്റിട്ട് ആശുപത്രി കിടക്കുന്നില്ല lalettan. അവരെ തമ്മ തല്ലിക്കൊണ്ടാ എന്നോട് പൈസ മേടിച്ചിട്ടാ lalettan, വെറുതെ ഒന്നല്ലല്ല. അവരെല്ലാവരും പൈസ ഉണ്ടാക്കട്ടെ, എല്ലാവരും എൻ്റെ വീട്ടിൽ പൈസ ഉണ്ടാക്കട്ടെ. തമ്മ തല്ലട്ടെ lalettan, എല്ലാവരും തമ്മ തല്ലല.
കഷ്ടം എന്നല്ലാണ്ട് എന്ത് പറയാ.
ഇല്ല ഇല്ല, നിങ്ങൾ ഈ lalettan, ഇത് nevin nevin അറിഞ്ഞുകൊണ്ട് shanavas നെ കൊല്ലാൻ നോക്കിയതാ lalettan. അതേ lalettan, അറിഞ്ഞുകൊണ്ട് കൊല്ലാൻ നോക്കിയതാ lalettan. അത് എന്നാ അറിയോ, അത് നമ്മൾ ആശുപത്രി കൊണ്ടുപോകാതെ എന്നാ അറിയോ, ഇവിടെ കിടന്നിട്ട് എന്തൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതാ നെവിനും ഇവരുടെ ഔട്ടാവില്ല. അതുകൊണ്ടാ lalettan കപ്പ് നമുക്ക് മൂന്നാക്കി ഇങ്ങനെ കഴിഞ്ഞാൽ അങ്ങ് പോയിക്കോളാം lalettan. ഇല്ല lalettan, ആർക്കും എന്തൊക്കെ സംഭവിക്കാൻ തന്നെയാണ് lalettan നമ്മളത് കിടത്തിയത്. അത് നമുക്കറിയാമായിരുന്നു എന്തൊക്കെ സംഭവിക്കുമെന്ന്. അല്ല, നമ്മൾ നമ്മൾ ഇപ്പം നോർമലായിട്ടാണെങ്കിൽ നമ്മൾ നെഞ്ഞുവേനെടുത്ത് പടിയുന്ന ആളെ നമ്മൾ ആശുപത്രി കൊണ്ടുപോകില്ല lalettan. പക്ഷേ ഇയാൾ ഇവിടെ കുറച്ച് കിടക്കട്ടെ എന്ന് വിചാരിച്ചില്ല lalettan. lalettan പിന്നെ നമുക്ക് അങ്ങനെ ഈ ദുഃഖം അങ്ങനെ എല്ലാവരെയും കാണിച്ചു നടത്താൻ കഴിയില്ല lalettan. കാരണം എനിക്ക് ദുഃഖം വന്നാലും ചിരി വരും lalettan. അതുകൊണ്ടാണ് നടന്നത്. പോയാലും പോട്ടെ, നമുക്ക് എന്തായാലും lalettan. ഏതായാലും nevin അങ്ങനെ നെഗറ്റീവ് ആയിക്കോളൂ lalettan. പുറത്ത് നല്ല നെഗറ്റീവ് ആട്ടെ nevin. എനിക്ക് എങ്ങനെ ഇങ്ങനെ കപ്പ് തന്നാൽ മതി lalettan. കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പോകും lalettan. ആ lalettan, ഇല്ല എനിക്ക് മതിയാക്കാൻ ഓ എനിക്ക് മതിയാ ഇല്ല, എനിക്ക് മതിയാക്കാൻ പറ്റില്ലടി.
മതിയാക്കിയേ, ബോറടിക്കുന്നു. ഓൾറെഡി എപ്പിസോഡ് കണ്ടിട്ട് തന്നെ എനിക്ക് ബോറടിച്ച്.
എനിക്ക് മതി. ഞാൻ ഇങ്ങനെയാടി, ഞാൻ ഈ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മുള്ളെല്ലാം അങ്ങ് തിന്നടി. ഞാൻ എന്നിട്ട് ഇറച്ചി എൻ്റെ അല്ല ഞാൻ അല്ല ഞാൻ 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 ഈ മുള്ള് തിന്നോന്നേ നീ ചോദിച്ചു നോക്ക് എല്ലാവരോടും.
ഓ എന്തോ കളിക്കുന്നത്, എന്തൊരു ഓവറായിരുന്നു അതൊക്കെ.
ഞാൻ മുള്ള് മാത്രമേ തിന്നുള്ളൂ. ഞാൻ ഇറച്ചി ഇറച്ചി കളിയോടി, അതാണടി എൻ്റെ.
മുള്ളെന്നാ ഇതെന്താ പൂച്ചയോ?
ഇപ്പൊ പഴം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തൊലി നിന്നിട്ട് ഇത് കളിയോടി. ഞാൻ അങ്ങനെ അങ്ങോട്ട് എനിക്ക് ലാലടാ കപ്പിങ് തന്നില്ല. കപ്പിന് വേണ്ടി മാത്രം ഞാൻ ഇവിടെ വന്നത്.
ഓ മതി, എനിക്ക് ബോറടിക്കുന്നു. ഓൾറെഡി എനിക്ക് ബോറടിച്ചു. ഞാൻ എഴുന്നേറ്റ് പോവൂട്ടാ.
അയ്യോ, ഞാൻ ഏടിയാ, ഞാനേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ.
ഞാൻ മാത്രമേ കണ്ടുള്ളൂ, നാട്ടുകാരെല്ലാം കണ്ട്.
anumol anumol കപ്പ കൊണ്ടേക്കുന്ന ഞാനേ കണ്ടുള്ളൂ. anumol വന്ന, anumol വന്ന. അല്ല എന്തെന്നട ഇത്? എടാ ബിഗ് ബോസ് ടീമെ, നിങ്ങൾക്ക് എന്തോന്നട ഇത്? അല്ല ആ ആ പെണ്ണ് അങ്ങനെ ആയിപ്പോയി.
ആ anumol അങ്ങനെ ആയിപ്പോയി, നിങ്ങളിങ്ങനെയാണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഒരാക്കുന്നതിനൊരു കണക്ക് വേണ്ടേ? ഒരു മനുഷ്യനാ ഇല്ലാതാക്കുന്നതിനൊരു കണക്ക് വേണ്ടേ? ഇങ്ങനെയൊക്കെ തേച്ചൊട്ടിക്കണാർന്ന്. ഇതില് lalettan തന്നെ ചിരിച്ച് അടക്കാൻ കഴിയുന്നില്ലായിരുന്നു ഓരോ കാര്യം ചോദിക്കുമ്പോഴ്. എന്തൊക്കെയാ പറയുന്നത്? സത്യം പറഞ്ഞാൽ നിനക്ക് ഇന്നത്തെ എപ്പിസോഡ് ഇന്ന് രാവിലെ നിനക്ക് ഓർമ്മയുണ്ടാ? അതായത് ഒരു പ്രമോ വന്നു. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ nevin നീ ഇങ്ങോട്ട് വരുമെന്നെല്ലാം പറയുമ്പോഴേക്ക് nevin ഇങ്ങനെ നോക്കുന്നതും nevin അങ്ങനെ ഇതാകുന്നതായിട്ട് എന്തെല്ലാം പറഞ്ഞ് എന്തെല്ലാം അന്നേരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുത്താൽ നോക്കിയാൽ മനസ്സിലാക്കും. എൻ്റെ പൊന്നി ചങ്ങായിമാരെ, ഇതൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ നമ്മളിങ്ങനെ ഇനിയിപ്പം നാളെ എന്താ lalettan ചെയ്യുക? അതാണ് lalettan വന്നേ. ഈ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞാൽ പറ്റിയിട്ടുണ്ട്, അത് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ പറയാതെ പറഞ്ഞു ആരാന്ന് ഔട്ടായതെന്ന് പറയാതെ പറഞ്ഞു. എന്താ കാരണം എന്തറിയാ? lalettan പേര് വിളിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയായിരുന്നു, ഒരാൾ മാത്രം
സത്യം അല്ലേ?
ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ ലാലേട്ടാ ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ ഔട്ടാക്കിയത് ഇല്ല, ഞാൻ ഔട്ടാക്കിയത്
ആ ടിക്കറ്റ് ഫിനാലെ അവന് കിട്ടിയിരുന്നെങ്കിൽ അവൻ ഈ ആഴ്ചയും കൂടെ നിന്നേനെ. ഞാൻ വളരെ ഓവറായിരുന്നു lalettan, ഇറങ്ങി പോക്കോന്നാണ്. ആ ജിസേല് പോകുമ്പോ തന്നെ പോണ്ടതായിരുന്നു, പാവം.
ലാലേട്ടാ. സാബുവനോട് ഒളിച്ചിരിക്കുന്നുണ്ട്. നീ ഇത്രയും പ്രശ്നം നടന്നില്ലടാ നെവിനെ പോകുന്നു പറയടാ, നീ പോകുന്നു പറയടാ, ഇത്രയും പ്രശ്നം നീ നടത്തില്ലടാ, നീ പോകുന്നു പറയടാ.
ഇത് നാളെ ചെയ്യാന്ന്, ഇന്നിപ്പോ ആരാന്ന് പറയാൻ പാടില്ല.
അതെയാ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല
ആർക്കും ഒന്നും മനസ്സിലായില്ലല്ലോ, ഒന്നും മനസ്സിലാക്കരുത്.
പ്രമോ വന്നതിന് എനിക്ക് മനസ്സിലായി.
ഇല്ല, നമുക്കൊന്നും മനസ്സിലായില്ലല്ലോ.
അതന്നെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan ഇന്ന് കുറെ കള്ളത്തരങ്ങൾ പുറത്തുവിട്ടു. ഞാൻ നിങ്ങളോട് ഇപ്പോഴും പറയുകയാണ്, അതായത് ഇപ്പോഴും anumolക്ക്
lalettan കൊറേ കള്ളത്തരം ഒന്നും പുറത്തു വിട്ടിട്ടില്ല, കൊറേ കള്ളത്തരങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ടത്രേ.
അല്ല ഒരു അല്ല ഒരു മിനിറ്റ് നിൽക്കേ. അതായത് ഞാൻ ഒരു കാര്യം പറയാം, എന്താണെന്ന് വെച്ചാൽ anumolക്കൊരു കപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ തെരുവിൽ തമ്മ തല്ലുകയാണ്.
ആ തമ്മിൽ തല്ലുക സത്യാണിത്.
എന്റെ പൊന്ന് ചങ്ങായിമാരെ, നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, ഈ കപ്പ് അതന്നെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക.
പണത്തിന് മേലെ പരുന്തും പറക്കൂല, എന്താ പറയണ.
എന്താ വെച്ചാൽ ഈ കപ്പ് എന്ന് പറയുന്ന സാധനം, അതായത് ഇത് നിങ്ങൾ അതിൻ്റെ അകത്തിൽ അമ്പത് ലക്ഷം ഉറുപ്പ്യാന്ന് ഇവരുടെ നോട്ടം. ഈ അമ്പത് ലക്ഷം ഉറുപ്പ്യയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കൂലിയും ഇതെല്ലാം കൂട്ടിയിട്ട് ഒരു കോടിയോളം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്, ശരിയാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, ഇതാരും നിങ്ങളെ വീട്ടിലേക്കല്ല തരുന്നത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ തമ്മത്തല്ലുന്ന്? ഈ വീഡിയോ ചെയ്യുന്നവരുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് ബേജാറാകുന്നു.
അവർക്ക് പി ആർ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ പോലെയാണോ എല്ലാരും?
അല്ല എന്താ എടോ, എന്നാലും പി ആർ ഇങ്ങനെ അല്ല, ഇങ്ങനെ തിന്നുന്നതിലും നല്ലത് പോയിട്ട് തീട്ടം തിന്നുന്ന ഏതൊക്കെ സെപ്റ്റി ടാങ്ക് പോയിട്ട് തിന്നേ എനിക്ക് പറയാനുള്ളൂ.
ഏ അവിടുന്ന്
അതായത് എമ്മാതിരി തമ്മത്തല്ലി എന്തൊക്കെയാ വിളിക്കുന്നത്? ചെറിയ കുഞ്ഞുങ്ങളെയും ഒക്കെ വിളിച്ചിട്ട് തെറി പറയുക, അയ്യോ കഷ്ടം തന്നെയാട്ടോ. എന്തിനാ ഇങ്ങനെയുള്ള പൈസ? ഏഹ് ഡോക്ടറാന്ന് പോലെ അവരെന്നാ കളിക്കുന്നത്? അതുപോലെ ഇപ്പുറത്ത് വേറെ ഇരുത്തേ, അപ്പുറത്ത് വേറെ ഇരുത്തേ. അത് ഇവരൊക്കെ എന്താ കളിക്കുന്നത് നിങ്ങൾക്കറിയോ? ഒരു അമ്പത് വോയിസ് മെസ്സേജ് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാറുന്ന്.
കാരണം എനിക്ക് അല്ല, എന്നാ ഇവരെല്ലാം കളിക്കും. പല- പല ആൾക്കാരെ വെച്ചിട്ട് നമുക്ക് വരുന്നില്ലേ, നിങ്ങൾ ചെയ്യും നിങ്ങൾ ചെയ്യുന്നു പറഞ്ഞിട്ട് നമുക്ക് നിനക്ക് ചൊറിയുന്നുണ്ടാ? അല്ല, എനക്കാരും കൊണ്ട് തരുമോ ഒരു അമ്പത് ലക്ഷത്തിന്റെ എന്തെങ്കിലും? നിങ്ങളൊന്ന് പറയാറുന്ന്. നമ്മളിവിടെ വീഡിയോ ചെയ്തു എന്ന് വെച്ച് കേട്ടോ, നമ്മളൊരു ഗെയിം നമുക്കൊരാൾ ഇഷ്ടപ്പെടുന്നത് ശരിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യാം. അല്ലാതെ ഞാൻ ഇതിന്റെ പേരിൽ തമ്മിലടിക്കുക. രണ്ടായിരത്തി ഇരുപതിലാണ് ഓക്കെ, എൻ്റെ മക്കൾ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ, കുറച്ചൊക്കെ വിവരം നമുക്ക് വേണ്ടേ? പണ്ട് എനിക്ക് വിവരമില്ലേ, ഉള്ള കാര്യം എന്താ പറഞ്ഞാൽ എനിക്ക് ഒരു പിന്നെ നാലാമത്തെ സീസൺ വരെ എനിക്ക് വിവരമില്ലായിരുന്നു. ഞാനെന്നാ അറിയാം, ഞാൻ പിന്നെ ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട് ബാളും പരിചയമെടുത്ത് ഇറങ്ങി യുദ്ധത്തിന്, തെരുവ് യുദ്ധമുണ്ട് നാളെ എറണാകുളത്ത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് ബാളും പരിചയമെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അറിയാം, പണ്ട് മാമാങ്കത്തിന് പോകില്ല അതേപോലെയായിരുന്നു. അറിയാം, അത്രയും ഭ്രാന്തായിരുന്നു എനിക്ക്. എന്ന് വെച്ചാൽ എൻ്റെ ആളെ സ്വീകരിക്കാൻ.
അല്ലാതെ ചുംബന സമരത്തിന് പോയെന്ന് പറഞ്ഞത് ഇത് തെരുവ് യുദ്ധത്തിന് പോയി.
അല്ല ചോ അല്ല നിൻ അല്ല സത്യ ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് മറ്റേ ഓരോരോ ആൾക്കാർ ഇറങ്ങുമ്പോ അവരെ പടയാളികളായിട്ട് ഞാൻ പോയിട്ടുണ്ട്. എന്നിട്ട് ഇവരൊക്കെ തടിച്ചു കൊഴുത്ത് ഇവരൊക്കെ ഉദ്ഘാടനം ചെയ്ത് പൈസ ഉണ്ടാക്കി പോയതല്ലാതെ നമുക്കെന്തും കിട്ടി. നമ്മളിപ്പോഴും ആ തെങ്ങുമ്പോ തന്നെയായിരുന്നു. അത് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവന്മാർ തങ്ങി തല്ലിക്കോട്ടെ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിൻ്റെ അകത്ത് പോയി വീഴേക്കല്ലേ. ഉള്ള കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഇതിൻ്റെ അകത്ത് വീഴാനേ പാടില്ല. കാരണം തമ്മ് തല്ലിക്കോട്ടെ. അയ്യോ, എനിക്ക് അറപ്പ് തോന്നിപ്പോയായിരുന്നു ഈ ഒരു ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഇവറ്റകൾ ഇങ്ങനെ തമ്മ് തല്ലി. വിദ്യാഭ്യാസവും വിവരവും ഇല്ലാതെ ഒരുത്തൻ തല്ലു ഇങ്ങനെ. നിങ്ങളൊന്ന് പറ, നമ്മൾ മാന്യമായിട്ട് റിവ്യൂ ചെയ്യാൻ ശരിയാണ്. എനിക്ക് എന്താ വെച്ചാൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ അനീഷാന്ന്, ശരിയാ, ഓക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അനീഷിന് വേണ്ടി പടയാളിയാകാൻ പോവാ? നിങ്ങളൊന്ന് പറ. നമ്മൾ അനീഷിന്റെ നല്ല കാര്യങ്ങൾ പറയും, അതുപോലെ തന്നെ അവിടെ കളിക്കുന്ന കള്ളക്കളികൾ പറയും എന്ന് വിചാരി അല്ല പി ആറിന്റെ എൻ്റെ ഒരു കാര്യം നിങ്ങൾ അഞ്ചിൻ്റെ പൈസ എനിക്ക് കിട്ടിയില്ല.
നിങ്ങൾ അനീഷിന്റെ പി ആർ ആന്ന് പറയുമ്പോ നിങ്ങളടുത്ത് ഇതാക്കാൻ പോകുന്നുണ്ടോ?
ഞാൻ പറയാം, ഒരു ചായ വെള്ളം പോലും കിട്ടിയില്ല ഇതുവരെ. അല്ല, ചിലവന്മാരെ കല്യാണം നടത്തിന്, എന്നാ പിന്നെ ബാ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോയിക്കോ അണ്ണാന്ന് പറഞ്ഞിട്ട് അതിനെ പോലും വിളിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് തരത്തില്ല. ഏഹ് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ അനുമോളോടോ അല്ലെങ്കിൽ നെവിനോടോ അല്ലെങ്കിൽ ഷാനവാസിനോടോ പ്രത്യേകിച്ച് സ്നേഹമോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. അവരും ഗെയിമാ കളിക്കുന്ന, അനീഷും ഗെയിമാ കളിക്കുന്ന, എല്ലാവരോടും ഒരേ ഇഷ്ടം മാത്രമാണ്. പക്ഷേ അനീഷാണ് അവിടെ കൂടുതൽ എന്ന് അവരുടെ കപ്പ് മേടിക്കാൻ ഇത് എന്നുള്ളതുകൊണ്ട് എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയുന്നത്. കാരണം അത് അവിടെ അനീഷാണ് നുണ പറ അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അനീഷാണ് അവിടെ കപ്പ് മേടിക്കാനില്ലത് പറയാൻ കാരണം വെച്ചാൽ അയാൾ ആരെയും പറ്റി കുറ്റം പറയുന്നില്ല, അയാൾ ആരെയും പറ്റി മോശം പറയുന്നില്ല, അയാൾ നാല് സമയത്തുള്ള പരദോഷണം പറയുന്നില്ല.
ഏ എനിക്ക് ഇപ്പോഴത്തെ
പക്ഷേ അയാൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം എനിക്ക് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ട്. ഒന്ന്, മോദില കമ്പനീൻ്റെ നാഥനായത്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ അയാളുടെ ക്രഷ്, അതും വേണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ അനുമോളക്കായാലും തോന്നുന്ന മുഴുവൻ ക്രഷ്, അത് വളരെ മോശം തന്നെയാന്നുള്ള കാര്യം എന്താ പറയുന്നതിന്.
അത് തന്നെ ഞാൻ പറയാൻ വന്ന.
ഭാഗ്യം ഉണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം നിങ്ങളോട്. ഇന്നത്തെ എപ്പിസോഡ് വെച്ച് നോക്കുമ്പോഴേ ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് നിവിൻ മാത്രമല്ല അവിടെ കുറ്റക്കാരൻ. അവിടെ നെവിനെ വേണമെങ്കിൽ നമുക്ക് എന്തും പറയാം. ഈടെ ഒരുത്തന്മാർ ഓരോരുത്തന്മാർ നെവിനെ പറ്റിയിട്ട് ഭയങ്കര പറയുന്നുണ്ട്. എൻ്റെ പിന്നെ മച്ചാനോ അല്ലെങ്കിൽ മറ്റോനോ ഒന്നും അല്ല നെവിനാടുന്ന്. എനിക്ക് പ്രത്യേകിച്ച് ദേഷ്യവുമില്ല, എനിക്ക് സ്നേഹവും ഇല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അയാൾ മാത്രമല്ല അവിടെ കുറ്റക്കാർ. ഇന്ന് അവിടെ നൂതില പറയുന്നത് കേട്ടിട്ടില്ലേ lalettan? നമുക്ക് ഇതെങ്ങനെ ഓപ്പണായിട്ട് അങ്ങനെ shanavas പോയിട്ടാണെങ്കിൽ അയാൾ പോയി, അല്ലാതെ അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കരഞ്ഞ് നിലവിളിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല.
ഇല്ല, അവിടെ nevin കാണിച്ച ഒരു കാര്യമുണ്ട്.
അതെന്ന്
ഞാൻ എന്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ഗെയിം ഞാൻ അയാൾക്ക് വേണ്ടി ക- ഇന്നത്തെ ദിവസത്തെ എന്റെ ഗെയിം ഞാൻ അയാൾക്ക് വേണ്ടി കളിക്കാൻ തയ്യാറാണ് എന്ന് വരെ പറഞ്ഞ അയാള് അല്ലെ?
യെസ് യെസ്
ഈ ഒരു മൂന്ന് സഹോദരിമാരെ എന്താ അവിടെ കാണിച്ചു കൂട്ടിയത്?
lalettan അങ്ങനെ നമുക്ക് പിന്നെ ഈ shanavas ഇനി അവിടെ വീണ് അയാൾ തീർന്നു എന്ന് വെച്ച് അല്ലെങ്കിൽ അയാളെ ആശുപത്രി കൊണ്ടുപോയെന്ന് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ പോകാനൊന്നും പറ്റൂല. നമുക്കിപ്പോൾ അയാളെ കുടുംബം നോക്കാൻ പറ്റൂല. എനിക്ക് അല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ പണിയുണ്ട്. ഇവിടെ ഒരാൾ പോയാലേ പിന്നെ ആ അല്ല.
അവരവരുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഷാനവാസിനെ ഒപ്പം കൂട്ടി ആവശ്യം കഴിഞ്ഞ.
അപ്പോൾ lalettan പറയുന്നത് ശരിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആർക്കും വലിയ സങ്കടമോ സന്തോഷമോ ഒന്നുമില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറഞ്ഞ ഒരു കാര്യം lalettan കാണിക്കാൻ മറന്നുപോയി, അത് ഞാൻ കൂടി കാണിച്ചു തരാം. അതായത് ഷാനവാസിക്ക കഴുകാൻ പോയതാണ്. ഷാനവാസിക്ക കഴുകി കൊടുക്കരുത്, ഷാനവാസിക്ക കഴുകി കൊടുക്കരുത് എന്ന് പറഞ്ഞത് നമ്മളെ anumol തന്നെയാണ്. ആ ഒരു വാക്ക് കേട്ട് ആ മനുഷ്യൻ പോയിട്ട് ഇത് കഴുകാണ്ട് വന്നു. ആ മനുഷ്യൻ പോയിട്ട് നിവിൻ്റെ പാല് പിടിച്ചു കയറ്റാൻ നോക്കി. ആ മനുഷ്യൻ തന്നെ അങ്ങോട്ട് പാല് പിന്നെ ഞെക്കി പഴുപ്പിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണു. അതൊരിക്കലും ഒരു കൊല്ലാൻ നോക്കലോ അല്ലെങ്കിൽ ഒരാളോടുള്ള വൈരാഗ്യം ഒന്നുമല്ല. കാരണം അവിടെ ആർക്കും അങ്ങനെയില്ല. വേണമെങ്കിൽ കൊല്ലാൻ നോക്കുന്നത് എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാം, ഈ പെൺപടകൾ വേണമെങ്കിൽ ആൾക്കാർ മരിക്കട്ടെ ഈശ്വര, എന്നാലെങ്കിട്ടുകൾ പോവല്ലോ എന്ന് ആലോചിക്കുന്ന ടീമാന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് കണ്ടുകൂടാന്ന് വിചാരിച്ചിട്ട് നെവിനോ അല്ലെങ്കിൽ ഈ അക്ബറോ ഒന്നും അങ്ങനെ വിചാരിച്ചു എന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റൂലായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവർക്കെല്ലാം അതിയായ ദുഃഖമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു മനുഷ്യന് പിന്നെ അവരയാൾ കയ്യിൽ നിന്ന് എന്തോ ചെയ്തു പോയപ്പോഴേ അവരതിൻ്റെ ദുഃഖത്തിൽ തന്നെയാണ് ഇന്ന് ഇന്ന് അവർക്ക് കുറച്ച് ആശ്വാസമായിട്ടുണ്ടാകും. ഇത്രയും എനിക്ക് പറയണം അല്ലേ?
ആ മൊത്തത്തിൽ ഇന്ന് lalettan ന്റെ എപ്പിസോഡ് നെവിനെ വിളിപ്പിച്ചു.
ആ നെവിനെ വെളുപ്പിക്കലല്ല, ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നത്. എന്താ വെച്ചാൽ അയാൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അനീഷിന്റെ പുറകെ നടന്നിട്ട് അല്ല
ഉം. അബദ്ധം പറ്റി മീൻസ് ഷാനവാസിന്റെ കേസിൽ അത് പറ്റിയതായിരിക്കാം, പക്ഷെ അനുമോളുടെ കേസിലൊന്നും അതൊന്നും പറ്റിയതാന്നൊന്നും പറയാൻ പറ്റില്ല.
ആ അല്ല അനുമോളുടെ കേസിൽ വേറെ അല്ല അല്ലല്ല പറയുന്നേക്ക് അനുമോളുടെ കേസിൽ ഞാൻ വേറൊരു കാര്യം പറയാം.
പിന്നാലെ നടന്ന്
ഈ അനുമോളല്ല അല്ല ഈ പിന്നെ നെവിനല്ല അതിന് കാരണക്കാരൻ. ഞാൻ പറയുന്ന കേൾക്കിന്നോട്. അതായത് ഇന്നൊരു കാര്യം നടന്നു. എന്താ ആദില ചെയ്തു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ കുട്ടിക്കളി.
ആ അതെ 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 അതെ.
ആദില വെള്ളം കൊടിയലുണ്ട് എന്ന് പറഞ്ഞപ്പോ lalettan ഞാനത് എല്ലാവരുടെ ഫ്രണ്ട്ഷിപ്പിൽ ഇങ്ങനെ കുടഞ്ഞതേ ഉള്ളൂ lalettan. അതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചൂടുവെള്ളം എല്ലാവരും മുഖത്തും കുടഞ്ഞിട്ട് അവരെ സൗന്ദര്യം കളയാൻ വേണ്ടി നോക്കിയതേ ഉള്ളൂ lalettan. അത് കുട്ടിക്കളി. അപ്പൊ nevin അങ്ങനെ ഒന്ന് കുടഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ അത് പിടിച്ച് വലിച്ച് ഒരു ഫിസിക്കലായിട്ട് ഇത് കൊടുത്ത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ തലക്കൂട്ട ഒഴിച്ചത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളാണ്. അതിലൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അതെന്ന് പറയുന്നത് anumol ചോദിച്ചു വാങ്ങിച്ചത് തന്നെയാണ്. എന്തൊക്കെ ആയി കഴിഞ്ഞാലും ഒരു anumol ഒരു അഹങ്കാരി തന്നെയാണ്.
ഉള്ള കാര്യം എന്താണ്?
anumol big boss season seven എന്നാണ് എല്ലാരും പറയുന്നത്.
എല്ലാരും അതാ പറയുന്നത്,
anumol ഇല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ സെവൻ ഇല്ല, അല്ലേ?
അതാ പറയുന്നത്. പക്ഷെ ഇന്ന് ഇന്ന് anumol ഫാൻസിന്റെ എല്ലാം പിന്നെ അടവല അടവടക്കം മൂഞ്ചൊരു ദിവസം കൂടിയാണ്. കാരണം വെച്ചാൽ anumol ഫാൻസ് വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് nevin പുറത്തു പോകും, നെവിനെ അങ്ങ് ഇട്ട് പോയിരിക്കും.
അധികം പറയണ്ട anumol, നാളെ മുതൽ അനീഷ് ചിലപ്പോ anumolടെ വാലായിരിക്കും, ഒന്നോ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറയുന്നത് anumol ബാലായാലും ഞാൻ പറഞ്ഞല്ലോ.
ഇന്ന് ഇന്നത്തെ ആ ഒരു എന്താ പറയാ, ആള് ഭയങ്കര ഇങ്ങനെ ബ്ലഷ് ചെയ്യുന്ന, എന്താ പറയാ, നാണം വരുന്നതൊക്കെ കാണുമ്പോ എനിക്ക് ചിരി വരും.
അല്ല എടോ, ഞാൻ അല്ല ഞാൻ ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് ഇനി ഓപ്പണായിട്ട് പറയാം. അതായത് ഈ anumol എന്ന് പറയുന്ന ആള് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞ ഒരു നാല് ദിവസം അവരെ കൂടി ആരെങ്കിലും വേണ്ടി വരും. എന്നാ കാരണം എന്നറിയാം, ആദില നൂറമാരിൽ നൂറ മിക്കവാറും കപ്പും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് anumolടെ വിജയം തന്നെയായിട്ട് മാത്രമേ ഞങ്ങൾക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. anumolടെ കടം അവിടെ തന്നെ ഉണ്ടാകും. മുപ്പത്തഞ്ച് ലക്ഷം എന്തോ കടം കൊണ്ട് തന്നെ പറയുന്നത് കേട്ടേ, അത് അവിടെ തന്നെ ഉണ്ടാവും എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ അല്ല, anumolടെ വിജയം എന്ന് പറഞ്ഞാൽ anumolടെ കൂടെ കൂടിയിട്ട് anumol സഹായിച്ചിട്ട് നൂറ ഇപ്പോഴും ടോപ്പ് വണ്ണിൽ എത്തിയിരിക്കുക.
anumolടെ വിജയല്ലല്ലോ, അതെങ്ങനെ anumolടെ വിജയമാവുന്ന? സ്റ്റാറായി.
അത് നീ ആലോചിച്ച് നോക്ക്, മനസ്സിലായ? ഇനി വേറൊരു കാര്യം കൂടി, എൻ്റെ ആദിലൊക്കെ നല്ല വിഷമവും ദേഷ്യവും സങ്കടവും എല്ലാം ഉണ്ട്. ബിഗ് ബോസിനെ മിക്കവാറും എന്ന് പറഞ്ഞാൽ ചീത്തയും മറ്റേ പോകത്തുള്ളൂ. കാരണം എന്താ പറയുക, നൂറേനെ ഔട്ടാക്കാൻ വേണ്ടി ആദിലെ കുറേ നോക്കിയിരുന്നു. ഇനിയിപ്പോൾ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ മിക്കവാറും ആദിലെ വാപ്പാൻ്റെ കൂടിയും ഉമ്മാൻ്റെ കൂടിയും പോകും എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല.
ആ ആദിലെന്തിനാ അമ്പത് ലക്ഷം?
അല്ല സോറി, ആദിലല്ല, ഈ നൂറില്ലേ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കയറ്റുന്നതല്ല.
ഇല്ല, അവര് വീട്ടിൽ കയറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഞാൻ നിന്നോട് പറയുന്ന കേൾക്ക് എടോ, ഈ ഈ ദിവസം കൊണ്ട് തന്നെ ഒരുപാടാക്കി ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഉണ്ടാവുമായിരിക്കും.
അറിയാ നീ, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ എന്തിനാണ് നിന്റെ ഈ ആട്ടും തുപ്പും കേട്ട് നിൽക്കുന്നേ എന്ന് ചോദിച്ചിട്ട് ചിലപ്പോൾ അങ്ങ് പോവുകയും ചെയ്യും. ഇപ്പൊ അവിടെ നിൽക്കട്ടെ, ഈ നൂറാന്ന് പറഞ്ഞതില്ലേ, നീ വിചാരിക്കുന്ന ആളൊന്നല്ല. ഒരു പട് ഈ ആദിലേനെ വിറ്റിട്ട് പോവാ അങ്ങനത്തെ ടീം മാറി എനിക്ക് അങ്ങനെ ഒരു പാവമൊന്നുമല്ല നൂറ.
ഒരടിമത്തം സഹിച്ചു നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ അല്ല നൂറ അല്ല നൂറ അഭിനയിക്കുന്ന ശരിക്കും ആദിലേൻ്റെ എടുക്കാം.
കാരണം
ഏത് നിമിഷം ബോഡി എന്ന് പറഞ്ഞിട്ടൊക്കെ പോവായിരുന്നു. ഇതെന്ന് പറയുന്ന ഫ്രണ്ട്ഷിപ്പ് ഒന്നും അല്ലല്ലോ, ഇത് പ്രത്യേകിച്ചൊരു ജന്മങ്ങളാണ്. കാരണം നീ എന്തിനാടി ഓനെ ഇത് കാണിച്ചു കൊടുത്തിനി, നീ എന്തിനാടി ഓനെ ഇതിങ്ങനെ വരച്ചു കൊടുത്തിനി, അല്ല മണ്ടി പർദ്ദയല്ല ഈ മറ്റേ ഇതും കാണിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഇത്
ആ എന്നാ പിന്നെ പർദ്ദയിട്ട് നടക്കാൻ പറഞ്ഞൂടെ? അല്ല, അത്രക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പർദ്ദയിടാൻ പറഞ്ഞൂടെന്ന് ഞാൻ ചോദിക്കുന്നത്.
അത് ഞാനല്ലേടി, അതായത് ഈ ആദിലെ ഭർത്താവൂലു അങ്ങനെ പറയുന്നു. ആ ആ ഓ ഇന്ന് അതല്ലേ വീറ്റ് ഇന്ന് ഒരുത്തനെ ഇവരെ വെളുപ്പിക്കാൻ വന്നിനെ.
അതെ, ആ എന്തൊരു ഡയലോഗായിരുന്നു മുന്നേ ഒരു ഡോൾ ഒളിപ്പിച്ച് വെച്ച സമയത്ത് ഒരു വൃത്തികെട്ട ഡയലോഗ് അടിക്കപ്പാ.
ഓനെ ഏലൂട്ടി ഓടീനല്ലേ, കണ്ടം വഴി ഓടീനായിരുന്നു. ഓന് യൂട്യൂബിലെന്തോ ഫേസ്ബുക്കിലെന്തോ ഇതാവൂലേ. ആ ചെങ്ങായി വെളുപ്പിക്കാൻ വന്നിയാന്ന്. വെളുപ്പിക്കാൻ വന്നിട്ട് എൻ്റെ മോനെ ഓൻ്റെ വീട്ടുകാരെ വരെ വിളിച്ചിട്ടായിരുന്നു. ഓൻ കണ്ടം വഴി ഓടുക ഇതിനായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, വെളുപ്പിക്കാൻ വന്നിയാന്ന് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അങ്ങ് കമന്റ് ബോക്സ് അങ്ങ് കത്തിയില്ലേ. അല്ലെ, ജനങ്ങൾക്ക് ഇത് അറിയാതെ കേസൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നിന്ന് lalettan കുറേ ഇതായിരുന്നല്ലേ. എന്നാ വെച്ചാൽ എന്താ ചെയ്യണ്ടേ ഈശ്വര?
ഒന്നും പറയാനില്ല, ഇനി നാളെയും ഇത് തന്നെയല്ലേ പറയണ്ടേ, ഒന്നും പറയാനില്ല.
ആ അതായിട്ടാണ് ആ എന്താ പറയുന്നത്. അല്ല ആര്യ എന്തിനാ
ആ നെവിനാട് എത്രയെങ്കിലും കളിച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ ചൂടാവാനുണ്ടായില്ലേ?
അതന്നെ ആ പാവ ആര്യൻ അല്ലേ? ആ പാ ആര്യൻ എത്ര നല്ല കളി കളിച്ചല്ലേ? ആ അല്ലേ? പാവം പറയില്ല, പറയണ്ട്, പറഞ്ഞാ പറയില്ല, ഞാൻ പറയില്ല.
ഭയങ്കര നല്ല കളിയാ കളിച്ചെ. പിന്നെ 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 അതെ അതെ,
ആ അങ്ങനെ വേണ്ട അയ്യടാ. പിന്നെ വേറൊരു കാര്യം കൂടി നമുക്ക് ഇപ്പൊ അർജന്റായിട്ട് നിങ്ങളോട് പറയാനുണ്ട്. അതായത് എന്നാ അല്ല ഞാൻ ഞാൻ പറയുന്നത് ഇത്, അതായത് നിങ്ങൾ ഒരു കാരണവശാലും ഈ തല്ലുംപടീൻ്റെ കൂടെ നിങ്ങൾ നിന്ന് കൊടുക്കല്ലേ.
ഞാനറിയുന്നില്ല, എന്താ അറിഞ്ഞാല്.
കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ മൈൻഡും അതേപോലെയാവും. ഇത് രണ്ടായിരത്തി ഇരുപതല്ല.
തല്ലും പിടിയും എനിക്ക് തോന്നി ഇത് ഇവരിപ്പം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നത് അല്ലെ?
അതെ അതെ ഞാൻ അങ്ങനെ അതെ ഞാൻ അല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ തല്ലുംപിടിയിൽ പോകരുത്.
ആലോചിച്ച് നോക്കിയേ, ഒരാൾക്ക് അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടിട്ട് മൊത്തമായിട്ടുള്ള പി ആർ വർക്ക്.
നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതൊക്കെ കരക്ക് നിന്ന് കാണുക. ഞാൻ പറയുന്നേക്ക്, അതായത് ആര്യ ആര്യനും അക്ബറിനും വേണ്ടിയിട്ടാണ് ഒരാൾ തല്ലുംപിടി കഴിയുന്നത്, മറ്റേ anumolക്ക് വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യാം. അല്ല, ഇപ്പൊ എല്ലാം anumolക്ക് മാത്രാന്ന്.
അതെയാ
ആ കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തി.
ഡോക്ടറും പേഷ്യന്റ് ഡോക്ടറോ
ഡോക്ടറും പേഷ്യന്റും പേഷ്യന്റിന്റെ കുട്ടിയും എല്ലാ കുട്ടികളും എല്ലാരും വന്നവനും പോന്നവനും എല്ലാം anumolെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ പോയത്.
ആ അപ്പൊ anumolക്ക് വേണ്ടി ആ ആണോ വന്നവനും പോന്നവനൊക്കെ ഈ ഈ anumolക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഇതും കൂടി ഇതാ ഒരു കാര്യം ഞാൻ പറയാം, ഇതും കൂടി ഞാൻ മര്യാദക്കുള്ളത് ഇടും. എനിക്ക് ഇതാരും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒറ്റ പോക്കം പോകട്ടെ, ഉള്ള കാര്യം ഞാൻ പറയാക്കാറുന്ന്. എന്തൊരു മനുഷ്യന്മാരായിടാ. ആന്നേ കൊതിയാകുന്ന anumolടെ, അല്ല കൊതിയാകുന്ന anumolെ ഫാൻസിനെ കാണുമ്പോ ഓ അറിയാമായിരുന്നു.
ഓളത്തിനൊപ്പം പോവാ.
ഇവിടെ ഒറ്റ ഏട്ടന്മാർ ഒരു ഹൈപ്പ് പോലും ചെയ്യത്തില്ലായിരുന്നു. നമ്മളെ വീഡിയോ ഇങ്ങനെ പണ്ടത്തെ പോലെ തന്നെ ഓരോരുത്തന്മാരെ കളിയാക്കുക. ആ അനീഷിനെ പിടിച്ചിട്ടല്ലോടാ തൻ്റെ വീഡിയോ ഇങ്ങനെ ആയിപ്പോയത്.
അനീഷിന്റെ പി ആർ
ആ നീ പി ആർ എന്നുള്ള പേരും എന്തോന്നാടേ ഇത്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളെ പോലെയില്ലേ എല്ലാവരെയും പിന്താങ്ങുന്നവർക്ക് നിങ്ങൾ ഒരു കാര്യം നമ്മളിങ്ങനെ കയറ്റി വിടുക.
നിഷ്പക്ഷം.
ആ നിഷ്പക്ഷം ഈടാന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നല്ല, നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ടില്ലേ അവരെന്ന് പറയുന്നത് ചിലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നത് കക്ഷം പോലും തയ്ക്കാതെ പിന്നെ ആര്
നിങ്ങൾ നിഷ്പക്ഷല്ല പോലും, നിങ്ങൾ അനീഷിനെ അല്ലേ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
വേറെ പണിയില്ലാതെ നിഷ്പക്ഷം. ഞാൻ പറഞ്ഞല്ലോ എന്നോട് സത്യത്തിന്റെ കൂടെ ഞാൻ നിൽക്കുമായിരുന്നു. ഉള്ള കാര്യം എന്താ, സത്യത്തിന്റെ കൂടെ.
എനിക്കങ്ങനെ അന്തം ഫാൻസ് ഒന്നും ഇല്ല കേട്ടോ. അല്ല, അന്തം ആൾക്കാരൊന്നും ഇല്ല എന്റെ.
ആർക്ക് എടോ അന്തം അന്തം ഫാൻസ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ തരൂല ഈ അമ്പത് ലക്ഷം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വോട്ട് കൊടുക്കുന്നല്ലാതെ അതിൽ വേറൊന്നും ഞാൻ ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് അവിടെ എന്ന് പറഞ്ഞാൽ കപ്പ് പണിക്കാൻ യോഗ്യൻ അനീഷ് മാത്രമേ ഉള്ളൂ. പിന്നെ അനീഷിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള അനീഷിൻ്റെ ക്രഷാണ് എന്ന് പറഞ്ഞ ഈ anumolടെ ഫാൻസ് മുഴുവൻ ശ്രമിക്കുന്നത്. അതായത് അനീഷിന് ഞങ്ങൾ കപ്പ് കൊടുക്കത്തില്ല. ഇന്നലെ ഇപ്പം പുതിയ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇനി അനീഷിനാരും വോട്ട് ചെയ്യേണ്ട, ആ വോട്ടും കൂടി ഇങ്ങോട്ട് വന്നോട്ട്. ഞാൻ ചോദിച്ചു എന്തടോ അത് അവർ ക്രഷ് തുടങ്ങിയില്ല, അപ്പൊ അവരെ എനിക്ക് കുടുംബമില്ലെന്ന്. ആന്നേ എന്തൊരു മനുഷ്യന്മാരാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു തെറി വിളിക്കുക ചീപ്പ് കഴിഞ്ഞ്.
ഇവരുടെ വളരെ ചീപ്പ് ഗെയിം, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ലാതായി പോയത് സത്യത്തിൽ.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്താ വെച്ചാൽ മനുഷ്യന്മാർ അല്ല അതല്ല എൻ്റെ അഭിപ്രായത്തിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയും, ഈ ബിഗ് ബോസ് കൊണ്ട് പല കുടുംബങ്ങളും തകരും കേട്ടാ.
ഓ ഒന്നെങ്കിൽ അവരെ എന്തെന്നാ പറയാ,
കാരണം എന്താ പറയുക, ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് തകർന്ന് തരിപ്പണായിട്ടാണ് ഉള്ളത്. എന്താ വെച്ചാൽ ഇങ്ങനെ ഈ തല്ലുംപിടിയല്ലേ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്ര വലിയ ഫാനായാലും ശരി ഈ തല്ലുപിടിയിലെ ചാനൽ പോയിട്ട് കാണരുത് കേട്ടാ. ഉള്ള കാര്യം പറയാ. ആ ഇത് എന്താ അറിയണ്ടെങ്കിൽ എൻ്റെ കണ്ടാ പോരെ, നിങ്ങൾ എന്തിനാ അങ്ങനെ എല്ലായിടത്തും പോയിട്ട് കാണുന്നത്?
മതി തള്ളി തള്ളി എങ്ങോട്ടാ പോകുന്നത്?
കടക്കട്ടെ, നമുക്കൊരു പരസ്യം വേണ്ടേ, നമ്മളെ ആരും കയറ്റി വിടാനില്ലല്ലോ.
ഓവർ തള്ളട്ടെ. എന്നാ ശരി.
നമ്മളേരെ കയറ്റിവിടല്ലേ. അപ്പൊ lalettan വന്ന വിശേഷങ്ങൾ പറ, അത് മറന്നുപോയായിരുന്നു.
lalettan പറഞ്ഞ വേറെ ഒന്നും പറയാനില്ല.
ആ
lalettan എന്നെ ഉറക്കം തൂങ്ങിയ എപ്പിസോഡായിരുന്നു. പിന്നെ കൂടുതലായിട്ട് നമ്മൾ എന്തിനാ ഈ പറയുന്നത്?
ആ സത്യമായിരുന്നു. ഇതിൽ ഏറ്റവും വലിയ രസ അല്ല നെവിനല്ല, ഇതിൽ ഏറ്റവും വലിയ രസം എനിക്ക് തോന്നിയെന്നാ അറിയാ, ഈ നെവിനാ ഇതാക്കാൻ വേണ്ടിയിട്ട് lalettan വന്നു.
കണ്ടിട്ട് ശോകം. ആ nevin എന്തോ കാണിച്ചോണ്ട് എന്തെങ്കിലുമൊക്കെ lalettan പറയട്ടെ, വേറെ എന്തിനാ പറ. ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നോട് ചോദിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു? ഇത്രയും ബോറായ ഒരു ടാസ്കുകൾ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഏത് ടിക്കറ്റ് പിന്നാലെ കഴിഞ്ഞാ?
പിന്നെ എപ്പോഴും കഴിഞ്ഞ് എൻഡ്യൂറൻസ് ടാസ്ക് കാറിൽ കയറി ഇരിക്കുന്നതും കണ്ട് ഇറങ്ങി പോകുന്നതും കണ്ടിനി.
ഏത് കാറ്? ഏത് കാറ്?
കാറിന്റെ അകത്തുനിന്ന് തല്ലും പിടിയും കുടുങ്ങിയും കണ്ടിനി.
അതെന്നാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഏ ആ ടിക്കറ്റ് ഫിനാലെ ആയിരുന്നു.
ടിക്കറ്റ് പിന്നാലെ ആയിരുന്നു അത്. അതെ അതെ. എന്നിട്ടെന്താ ചെയ്തത്?
എനിക്കറിഞ്ഞു.
എന്തിനാന്ന് ഈ ടിക്കറ്റ് പിന്നാലെ?
വീണ്ടും കഴിഞ്ഞ ആഴ്ചയിലത്തെ എപ്പിസോഡെല്ലാം എടുത്തിട്ടിട്ട് കാണും കേട്ടോ. കുട്ടി ഉറക്കത്തിൽ നിന്ന് ഉണരൂ.
അല്ല അങ്ങനെയല്ല, എന്ത് എന്തിനാന്ന് ഈ ടിക്കറ്റ് പിന്നാലെ? ഇത് മറ്റേ അല്ല, ഏതോ സിനിമയില് ഏതോ ഒരു പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ പിന്നെ കൊച്ചിൻ ഹനീഫയോട് കരിശ്രീ ആശാൻ ചോദിക്കും, ആശാനെ എന്നെ കൂടെ സിനിമയിൽ എടുക്കാന്ന്.
അതല്ലേ നൂറൊക്കെ കിട്ടിയിട്ട്
അപ്പൊ അത് നിന്നെ എടുത്തടാ സിനിമയിൽ എന്ന് പറയാറുണ്ട്. ആ എഴുതോ നിന്നെ എടുത്തടാ സിനിമയിൽ എന്ന് പറയാ. അതേപോലെയാണ് എന്നറിയാ, എന്നെ എടുക്കോ ടോപ്പ് ഫൈവില് lalettan, നിന്നെ എടുത്ത മോളെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയെന്നോ. അതന്നെ പരിപാടി.
അടിച്ചൊടിയടാ അവന്റെ കാലെന്ന് പറയണവ.
ആന്ന് ഇതിൻ്റെ അകത്ത് ആരാ ടോപ്പ് ഫൈവില് വരുവാന്ന് ഞാൻ പറയാ. ഒന്ന് നൂറ, ആ നൂറ് ഓൾറെഡി എത്തി.
നൂറ ഓൾറെഡി എത്തിയല്ലോ, പിന്നെ നിങ്ങൾ പറയാൻ എന്താ ഉള്ള?
ഒന്ന് anumol, ഒന്ന് അനീഷ്, ഒന്ന് shanavas വരും.
shanavas എവിടെ?
അപ്പൊ നാളെ ഇങ്ങനെ വരും shanavas. പിന്നെ വേറെ ആരാ വരുവാ?
അക്ബർ,
അക്ബർ വരുവാ. ആ അക്ബർ അഞ്ച്.
നെവിനോ?
പിന്നെ പറയുന്ന ചിലപ്പോ നെവിനോ അക്ബർ ആരൊക്കെ ഉണ്ടാവുകേ. ആദില പണപ്പെട്ടി തൂക്കിയിട്ട് ഒരു ഓട്ടം ഉണ്ടാവും, അത് ഉറപ്പാണ്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നോട് ഒരു കാലം ഒഴിവാക്കും.
അപ്പൊ സാബുമാനോ?
ഞാൻ ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയേ, ഈ കഥ ഞാൻ ഒരിക്കൽ പണ്ട്
ഈ ഒരാഴ്ച പണപ്പെട്ടി വരൂ
അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക്, ഈ ഒരു കഥ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാ കാരണം എന്നറിയാം, അതായത് നമ്മളെ സാബു ഇല്ലേ, മറ്റേ ഈ ഒന്നാം ഒന്നാമത്തെ സീസണിലെ ആ ആ ആ ചെങ്ങാതി വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു വലിയൊരു സംഭവം നടക്കാൻ പോകുന്നു.
സാബുമോൻ.
ആ സംഭവം ഇതാണ്, എന്താണെന്ന് വെച്ചാൽ nevin ഇവിടെ നൂറ് ദിവസം ഉണ്ടാവും. അതുപോലെ ആദില നൂറമാറിൽ ഒരാൾ ഫൈനലിൽ പോവും, ഒരാൾ പണപ്പെട്ടി തൂക്കും. അതുപോലെ ആ ആ അതാ പറയുന്നത്.
ആ നിങ്ങളുടെ പ്രഡിക്ഷൻ എല്ലാം വളരെ കറക്റ്റ് ആണല്ലോ. ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻ?
എനിക്ക് കിട്ടുന്ന എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം. എന്നാ ചീൻ്റെ lalettan ഇപ്പോഴും ഇന്നെന്നാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അതായത് പയ്യോളിയിലെ ഏതോ ഒരു പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് എന്തോ പറഞ്ഞിരിക്കുന്നത്. lalettan ബിഗ് ബോസിനും lalettanും കുറച്ചെങ്കിലും വിശ്വാസം വേണമെങ്കിലില്ല, ധൈര്യം വേണമെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ പറഞ്ഞു തരാം നിങ്ങളെ കാര്യം എന്താണെന്ന്. കാരണം നിങ്ങൾ പറയുന്നത് എന്താ, ഞങ്ങൾക്കിവിടെ ആരുമില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ലേ. പിന്നെ അക്ബറിനെ നിങ്ങളെന്താ പുറത്തു കൊണ്ടുപോയിട്ട് എന്തിനാ വെറുതെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാ?
അപ്പൊ ഷാനവാസോ?
ഈ അക്ബറിൻ്റെ കൂടിയിലെ ഈ ഡോക്ടർമാർ അല്ലെ ഇവരെ കൂടിയിലെ ആൾക്കാർ ആരാന്ന് നിങ്ങൾക്കറിയില്ല. അതുപോലെ തന്നെ അക്ബറിനെ പുറത്തിറങ്ങിയിട്ട് ഇവിടെ കൂച്ചു കെട്ടി നടക്കുന്ന അക്ബറിനെ ഒറ്റയ്ക്ക് റൂമിലിരുത്താൻ കൊണ്ടുപോയതാ. അക്ബർ അവിടെ ജനിച്ചു വളർന്നിരുത്തനാണ് നടന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പൊ anumol anumol നൂറയിനെ എല്ലാം തലോടി വിടല്ലേ ഇതിന് ഇന്നത്തെ എപ്പിസോഡില്?
anumolക്ക് അനുമോ anumolക്ക് തീരെ കപ്പ് കൊടുക്കൂല. anumol ട്വന്റി ഫോർ ഇവരെ ശത്രുവാ, ഒന്നും മിണ്ടാണ്ടിക്ക്. അവർ സ്റ്റാർ മറ്റേ സ്റ്റാർ മാജിക്കുന്ന വന്ന ടീമാന്ന്, ഒന്നും മിണ്ടാടുന്ന അതിൻ്റെ അകത്തൊന്നും കൊടുക്കൂല.
ഫ്ലവേഴ്സ്.
ശ്രീകണ്ഠൻ നായരോട് ഏറ്റവും വലിയ ശത്രുതയില്ല എന്ന് ഇവർക്ക്. അവരിപ്പോഴും ഫൈറ്റ് തന്നെയാണ് നടന്നത്, അറിയാ.
അത് ആലോചിച്ച് നോക്കൂ.
എന്നാ പിന്നെ ശരി, ഇത്രല്ലേ പറയാനുള്ളൂ.
ആ ഒന്നും കൊടുക്കത്തില്ല, അല്ല അതൊന്നും കൊടുക്കൂല, നീ നോക്കുകയില്ലെങ്കിൽ.
കൊടുക്കണ്ട.
ആ പിന്നെ വേറൊരു കാര്യം, ഇതിൻ്റെ അകത്ത് അവർ രണ്ട് പേര് മൂന്ന് പേരെയാണ് നോക്കുക. ഒന്ന് അക്ബറിന് അനുകൂലമാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ അനീഷിനെയും ഈ പിന്നെ ഇതായിട്ട് കൂട്ടുമുട്ടിക്കാൻ നോക്കുന്നത്.
anumol എ ഇതാക്കുന്നു.
അതുപോലെ തന്നെ ടിക്കറ്റ് നൂറക്ക് ടിക്കറ്റ് പിന്നാലെ കൊടുത്ത് സമാധാനിപ്പിച്ചു, ടിക്കറ്റ് പിന്നാലെ കിട്ടിയില്ല, പിന്നെ എന്നാ വേണ്ടത്?
നൂറയോ?
ആ അതായി. കാരണം അതിൻ്റെ അകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആ സാധനം പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മറ്റേ പിന്നെ എന്താ പറയുക ഓണം ബമ്പർ അടിച്ച പോലെ നോക്കുന്നതായിരുന്നു. അതിലൊന്നും വലിയ കാര്യമില്ല മക്കളെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയും, ഈ പണപ്പെട്ടി എടുത്ത് പോകുന്നവൻ ഈ ആഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ സാബുമേനുണ്ടല്ലോ ആദ്യം തന്നെ ചാടി പോകുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ഓൻ ഈനായിട്ട് വന്നതാണ് അല്ലേ? ഏഹ് lalettan, ഞാനത് നോക്കുമ്പോ അവിടെ നോട്ട് കെട്ടുകൾ ഇങ്ങനെ കണ്ടു lalettan.
ഓൻ പോയാലും നല്ലത്.
ഞാൻ ഞാനൊന്നും നോക്കിയില്ല lalettan. എടാ തോടാൻ നോക്കുമ്പോഴേക്കത് ആദിലയാണെന്ന് തോന്നുന്നു, എടുത്തങ്ങ് പോയി lalettan. ഞാൻ നോക്കി, കിട്ടിയില്ല. അല്ലേ? അതെ lalettan, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിലും വലിയ കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ ശരി.
Okay, bye bye.